സുഹൃത്തുക്കളെ, ഒരൊറ്റ മിനിറ്റ്, എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണേ. നമ്മുടെ നാടിന്റെ തന്നെ രക്ഷകരായ, ഏത് പാതിരാത്രിയിലും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന, കാറ്റിനെയും മഴയെയും ഒന്നും വകവെക്കാതെ നമ്മുടെ നാടിന്റെ ഏത് പ്രശ്നങ്ങൾക്കും താങ്ങായും തണലായും പ്രവർത്തിക്കുന്നവരാണ് ട്രോമ കെയർ. സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടൂർ ട്രോമ കെയർ സ്റ്റേഷൻ യൂണിറ്റ് ഇപ്പോൾ നിലവിലുള്ള ഓഫീസ് റൂമിലേക്ക് അത്യാഹിത ഘട്ടങ്ങളിൽ വാഹനം എത്തിച്ചേരാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ നമ്മിൽ പലർക്കും ഇവർ അനുഭവപ്പെടുന്ന ഈ ബുദ്ധിമുട്ട് നമുക്ക് അറിയില്ലായിരിക്കാം. റെസ്ക്യൂ ഉപകരണങ്ങൾ സൂക്ഷിക്കുവാനും അതുപോലെ തന്നെ യോഗങ്ങൾ ചേരാനെല്ലാം വളരെ പ്രയാസകരമാണ് ഇപ്പോൾ നിലവിലുള്ള ഓഫീസിൽ. ബുദ്ധിമുട്ടും സ്ഥലപരിമിതിയും കണക്കിലെടുത്ത് ഗ്രാമപഞ്ചായത്ത് സൗജന്യമായി കെട്ടിടം നൽകി വണ്ടൂർ മണൽമ സ്റ്റാൻഡിലുള്ള ബിൽഡിംഗിലേക്ക് ട്രോമ കെയർ ഓഫീസ് മാറിയിട്ടുണ്ട്. ഈ ഓഫീസ് സജ്ജീകരിക്കുന്നതിനും അടിയന്തരമായി ആവശ്യമുള്ള റെസ്ക്യൂ ഉപകരണങ്ങൾ വാങ്ങുന്നതിനും വേണ്ടി ഈ മാസം may ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുന്നുണ്ട്. നൂറ് രൂപയാണ് ഒരു ബിരിയാണിയുടെ വില. നാം ഓരോരുത്തരും, നമ്മുടെ കുടുംബമാവട്ടെ, നമ്മുടെ നാട്ടിലെ വിവിധ ക്ലബ്ബുകൾ, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളും ജീവനക്കാരും എല്ലാവരും ഈ ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം വാങ്ങി നമ്മുടെ നാടിന്റെ തന്നെ സംരക്ഷണത്തിനും രക്ഷക്കുമായി ഈ ഒരു ബിരിയാണി ചലഞ്ചിൽ പങ്കെടുത്ത് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഭക്ഷണം മുൻകൂട്ടി ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ നാടിന് വേണ്ടി ഒന്ന് കൈകോർക്കാം.
ഇത് നമ്മുടെ മലപ്പുറം ജില്ലാ ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ ഓഫീസ് റൂമാണ്. ഞങ്ങളുടെ പരിമിതികളും ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് കണ്ടാൽ തന്നെ. ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങൾ അത് പൂർണ്ണ രൂപത്തിൽ ഓഫീസാക്കുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഈ വരുന്ന മെയ് ഇരുപത്തി ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച ഒരു ജനകീയ ബിരിയാണി ചലഞ്ച് ഞങ്ങൾ നടത്തുകയാണ്. ജനങ്ങളെല്ലാവരും പിന്തുണ വേണം. കാരണം ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ, എക്യുപ്മെൻറ്റ്സ് തന്നെ ഞങ്ങൾക്ക് പകുതിയോളുള്ളൂ. അത് ഇനിയും കൂടുതൽ വേണ്ടതുണ്ട്.